പൂക്കോട്ടുമണ്ണയിലെ വാടക വീട് കേന്ദ്രീകരിച്ച് നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിവരുന്ന യുവാവിനെ പോത്തുകൽ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. വേങ്ങര വലിയോറ സ്വദേശി നെടുവണ്ണി ഇബ്രാഹിമിനെയാണ് SI Mohandas Karad arrest ചെയ്തത്. നിലമ്പൂർ DYSP Saju K എബ്രഹാമിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ഇൻസ്പെക്ടർ CN സുകുമാരന്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ 10 മണിയോടെ പ്രതി വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ലഹരി ശേഖരം പിടികൂടിയത്. ആവശ്യക്കാർക്ക് കാറിലും സ്കൂട്ടറിലും എത്തിച്ചു കൊടുക്കുകയാണ് പതിവ്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് പ്രതിക്കെതിരെ കേസ് നിലവിലുണ്ട്. പൂക്കോട്ടുമണ്ണ ഗവൺമെന്റ് LP സ്കൂളിന് സമീപത്തു നിന്നും ഏതാനും മീറ്ററുകൾ മാറിയാണ് പ്രതി വാടകയ്ക്ക് താമസിക്കുന്നത്. CPO Athira Rajendran KS, DANSAF അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, T Nibin Das, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. NEWS THREAD 24 Pothukal.